വാർത്തകൾ വിശദമായി. വനംഭൂമി മലയോര പ്രദേശങ്ങളിലെ അർഹതപ്പെട്ട കുടുംബങ്ങൾക്ക് പട്ടയം നൽകാനുള്ള നടപടികൾക്ക് തുടക്കമായതായി റവന്യൂ മന്ത്രി കെ.രാജൻ പറഞ്ഞു. എംഎൽഎ എ.സി. മൊയ്തീന്റെ ആസ്തി വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി 50 ലക്ഷം രൂപ ചെലവഴിച്ച് പണിയുന്ന വേലൂർ തയ്യൂർ കിരാലൂർ ഗ്രൂപ്പ് സ്മാർട്ട് വില്ലേജ് ഓഫീസിന്റെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
1977-നു ശേഷം വനഭൂമി കൈവശമുള്ള അപേക്ഷകർക്ക് പട്ടയം നൽകാൻ കഴിഞ്ഞിട്ടില്ല. റവന്യൂ വകുപ്പും ഫോറസ്റ്റ് വകുപ്പും സംയുക്തമായിട്ടുള്ള ജോയിന്റ് വെരിഫിക്കേഷൻ നടത്താൻ കഴിയാത്തതാണ് ഇതിന് കാരണം. സംസ്ഥാന സർക്കാരിന്റെ അപേക്ഷ പ്രകാരം കേന്ദ്ര സർക്കാർ ഇതിന് അനുമതി നൽകിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ജോയിന്റ് വെരിഫിക്കേഷൻ റിപ്പോർട്ട് തയ്യാറാക്കുന്നതിനുള്ള നടപടികൾക്ക് നാളെ പീച്ചിയിൽ തുടക്കം കുറിക്കും. 6723 കുടുംബങ്ങൾക്ക് സർക്കാർ ഇതുവരെ പട്ടയം നൽകിയിട്ടുണ്ടെന്നും ഭൂമിയുടെ എല്ലാ രേഖകളും ഉൾപ്പെടുത്തിക്കൊണ്ട് എല്ലാ ഭൂവുടമകൾക്കും സ്മാർട്ട് കാർഡ് നൽകുന്നതിന് പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
വനത്തിന്റെ പതിവ് കേന്ദ്രത്തിന്റെ ചുമതലയാണെങ്കിലും അതിൽ പുതിയ ഒരു തലത്തിലുള്ള ഇടപെടലിലൂടെ പട്ടയ വിതരണത്തിന് കഴിഞ്ഞ 10-30 വർഷക്കാലമായി നിലനിന്നിരുന്ന ഒരു സ്റ്റാഗ്നേഷൻ അഥവാ മരവിപ്പ് മാറ്റിയെടുത്ത് എൻ്റെ മണ്ഡലത്തിലുൾപ്പെടെ തൃശ്ശൂർ ജില്ലയിലെ വനഭൂമി മേഖലയിലെ പട്ടയ വിതരണത്തിന്റെ പ്രവർത്തനങ്ങൾക്കാക്കം കൂട്ടാൻ അന്ന് പ്രിയപ്പെട്ട മന്ത്രി എ.സി. മൊയ്തീൻ നടത്തിയിട്ടുള്ള ശ്രമങ്ങൾ വളരെ ശ്രദ്ധയോടെയാണ് ഞങ്ങളുടെ നിയോജക മണ്ഡലം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആളുകൾ കണ്ടത്. ഞങ്ങളതിൻ്റെ തുടർച്ച നല്ലതുപോലെ നടത്തി. ഇപ്പോൾ എ.സി., നാളെ നമ്മളൊരു ചരിത്ര വഴിക്ക് സാക്ഷ്യം വഹിക്കുകയാണ്.
എ.സി. മൊയ്തീൻ എംഎൽഎ ചടങ്ങിന് അധ്യക്ഷനായി. ചൊവ്വന്നൂർ block panchayat president Ancy Williams, Velur panchayat president TR. Shobi, ജില്ലാ പഞ്ചായത്ത് member Jaleel Adoor, Kunnamkulam tahsildar OB. Hema, panchayat vice president കർമ്മല ജോൺസൺ, സ്ഥിരം സമിതി അധ്യക്ഷരായ സി.എഫ്. ജോയ്, ഷെർലി ദിലീപ് കുമാർ, ബ്ലോക്ക് മെമ്പർ സപ്ന റഷീദ്, വാർഡ് മെമ്പർ ശുഭ അനിൽകുമാർ, രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ പ്രേംരാജ് ചൂണ്ടലാത്ത്, അബിൽ ബേബി, പി.കെ. സുരേഷ് കുമാർ, എ.എൽ. ബേബി, ജോസ് നീലങ്കാവിൽ, അശോകൻ മമ്പറമ്പിൽ എന്നിവർ സംസാരിച്ചു.